ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ആദ്യത്തെ ഒരു പ്രൊമോ, അതായത് ലാലേട്ടൻ ആദ്യം വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഒരു പ്രൊമോ ഉണ്ടല്ലോ, അത് വന്നിട്ടുണ്ട്. സോ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ചിലപ്പോൾ ഒരു വലിയ പൊട്ടിത്തെറി ഇന്നുണ്ടാവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ലാലേട്ടൻ്റെ ആ പ്രൊമോയിൽ കുറച്ച് മൂപ്പര് ദേഷ്യത്തിലാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അതായത് ബിഗ് ബോസ് വീട്ടിൽ നടന്ന സദാചാരത്തിന്റെ ആ ഒരു പ്രവൃത്തി അത് വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ടാണ് പ്രൊമോയിൽ പറയുന്നത്. പ്രൊമോയിൽ ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ട് ഇത് ഇങ്ങനെ ആയിരിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ബിഗ് ബോസ് ഈ ഒരു ടോപ്പിക് എങ്ങനെയാണ് എടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് പ്രൊമോയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ നടന്ന സദാചാര വിചാരണ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് അവരെടുത്തിരിക്കുന്നത് എന്ന് പ്രൊമോ കാണുമ്പോൾ തോന്നുന്നുണ്ട്. ലാലേട്ടൻ അത്യാവശ്യം നല്ല ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. കാരണം നമ്മൾ ഈ അടുത്തിടെയാണ് മുൻപ് ഈ ഷോ ഡയറക്റ്റ് ചെയ്തിരുന്ന ഷോ ഡയറക്ടറിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ലാലേട്ടൻ എപ്പിസോഡുകളെല്ലാം മുടങ്ങാതെ കാണുന്ന ആളാണ്, സമയം കിട്ടുമ്പോൾ അദ്ദേഹം ലൈവും കാണാറുണ്ട് എന്ന്. അതായത് അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആൾക്കാരും തീർച്ചയായിട്ടും ഈ ഷോ കാണുന്നവരുണ്ടാവും. അവരദ്ദേഹത്തെ കാര്യങ്ങളെല്ലാം കൃത്യമായി അറിയിക്കുന്നുണ്ട്. അപ്പൊ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ലാലേട്ടൻ കൃത്യമായിട്ട് തന്നെ അറിയുന്നുണ്ട്. അപ്പൊ അദ്ദേഹവും കണ്ടിട്ടുണ്ടാവണം അന്ന് അവിടെ നടന്ന കാര്യങ്ങൾ. അതിൻ്റെ ഒരു ഒരു ദേഷ്യം അദ്ദേഹത്തിന്റെ മുഖത്ത് ഇപ്പൊ വന്ന പ്രൊമോയിൽ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതായത് ഇത് ആ ഒരു സദാചാര വിചാരണയെ ബിഗ് ബോസും ലാലേട്ടനും സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ നിന്ന എല്ലാവർക്കും പണി കിട്ടാനുള്ള ചാൻസ് കാണുന്നുണ്ട്.